സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാധിക തന്നെ ഇഷ്ടമാണെന്ന് പറയുന്നത് വരെ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കില്ല എന്ന് പറഞ്ഞ് നിരാഹാരവ്രതം എടുക്കാൻ തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ വരുൺ. അങ്ങനെ വരുണിൻ്റെ ഈ തീരുമാനം കേട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ടെൻഷനിൽ നിൽക്കുവാണ് രാധിക. പത്മിനിയോട് വരുൺ നിരാഹാരവ്രതം എടുത്തിരിക്കുകയാണെന്നും ആകെ വാശിയിലാണെന്നും ഒക്കെ രാധിക അറിയിക്കുന്നുണ്ട്. അങ്ങനെ പത്മിനിയും ഉർവശിയും ചേർന്ന് വരുണിൻ്റെ അവിടെ നിരാഹാരവ്രതം പൊളിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും അവരുടെ അടുത്ത് വരുൺ ദേഷ്യപ്പെട്ട് തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണെന്ന് പറഞ്ഞ് അവിടെ നിന്നും എണീറ്റ് പോകുവാണ് കേട്ടോ വരുൺ. പിന്നീട് കാണിക്കുന്നത് പ്രിയങ്ക റൂമിൽ വീണ്ടും സിനിമയെക്കുറിച്ചുള്ള കാര്യം, സിനിമയിൽ അഭിനയിക്കണമെന്നുള്ള ആഗ്രഹത്തെക്കുറിച്ചൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. അങ്ങനെ പ്രിയങ്ക തൻ്റെ പഴയൊരു സുഹൃത്തായിട്ടുള്ള സാമുവൽ എന്ന് പറഞ്ഞ ഒരാളെ വിളിക്കുവാണ് കേട്ടോ. അതെ സാമുവൽ, ഇപ്പോൾ എനിക്ക് പണത്തിന് ഒരു ബുദ്ധിമുട്ടുമില്ല, എത്ര പൈസ വേണമെങ്കിലും ഞാൻ നിനക്ക് തരാം, എനിക്ക് സിനിമയിലൊരു ചാൻസ് റെഡിയാക്കി തരാൻ നിന്നെക്കൊണ്ട് പറ്റുമോ? അന്നേരം സാമുവൽ പറയണേ, ആ എന്താണെങ്കിലും നീ വെക്ക്, ഞാനെന്താണെങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്കാം, ഉറപ്പൊന്നും ഞാൻ പറയുന്നില്ല, ഒന്ന് ട്രൈ ചെയ്യാം. അങ്ങനെ അയാളുടെ ആ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ പ്രിയങ്കയ്ക്ക് സന്തോഷമാകുവാണ്ടോ. വീണ്ടും സിനിമയിൽ അഭിനയിക്കണം എന്നുള്ള ആഗ്രഹം പ്രിയങ്കയുടെ മനസ്സിൽ തോന്നുവാണ്. പിന്നീട് കാണിക്കുന്നത് രാത്രി റൂമിലിരിക്കുന്ന വരുണിനെയാണ് കേട്ടോ. വരുൺ കട്ടിലിൽ കിടക്കുമായിരിക്കും. വരുണാണെങ്കിൽ നല്ല വിശപ്പുണ്ട്. എന്നാൽ ആ വിശപ്പെല്ലാം രാധികയ്ക്ക് വേണ്ടി സഹിക്കുവാണ് വരുൺ. ഈ സമയം പത്മിനി വരുണിൻ്റെ റൂമിലേക്ക് എത്തുവാണ് കേട്ടോ. ഭക്ഷണം കഴിക്കാനായിട്ട് വരുണിനെ വന്ന് വിളിക്കുക. എനിക്ക് ഭക്ഷണമൊന്നും വേണ്ടാന്ന് പറഞ്ഞ് വരുൺ തിരിഞ്ഞു കിടക്കുക. അന്നേരം പത്മിനി നിർബന്ധിക്കുവാണ് കേട്ടോ. ഈ സമയം അങ്ങോട്ടേക്ക് വരുന്ന രാധിക ഇവരുടെ ഈ സംസാരം കേൾക്കുന്നുണ്ടാവും. അന്നേരം വരുണാണെങ്കിൽ പത്മിനിയോട് ദേഷ്യപ്പെടണേ, അമ്മയോട് ഞാൻ പറഞ്ഞതല്ലേ എനിക്ക് വിശക്കുന്നില്ലെന്ന്, ഇവിടെയെങ്കിലും എനിക്ക് കുറച്ച് മനസ്സമാധാനം തരുമോ? അങ്ങനെ വരുണിൻ്റെ വാക്കുകളൊക്കെ കേട്ട് ദേഷ്യത്തിൽ പത്മിനി അവിടെ നിന്നും പോകുവാണ് കേട്ടോ. ഈ സമയം രാധികയാണെങ്കിൽ വരുണിൻ്റെ റൂമിൻ്റെ വാതിലിൻ്റെ അവിടെ വന്ന് നിൽക്കുവാണ്. അങ്ങനെ പതിയെ അകത്തേക്ക് എത്തി നോക്കുമായിരിക്കും. ഈ സമയം കട്ടിലിരിക്കുന്ന വരുൺ തിരിഞ്ഞു നോക്കുമ്പോൾ പെട്ടെന്ന് വാതിലിൻ്റെ അവിടെ വന്ന് നിൽക്കുന്ന രാധികയെ കാണുവാണ് കേട്ടോ. അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് വരുണിൻ്റെ നിരാഹാരവ്രതം പിൻവലിപ്പിക്കണം എന്ന തീരുമാനത്തോടെയാണ് രാധിക വരുണിൻ്റെ അരികിലെത്തുന്നത്. എന്നാൽ എന്ത് തന്നെ സംഭവിച്ചാലും ഇത്തവണ രാധികയെ കൊണ്ട് തന്നെ ഇഷ്ടമാണെന്ന് തുറന്ന് പറയിപ്പിക്കും എന്ന വാശി തന്നെ ഉറച്ചു നിൽക്കുവാണ് വരുണും. അപ്പോൾ അതൊക്കെയാണ് ഈ ഒരു പ്രൊമോയിൽ കാണിക്കുന്നത്. പ്രൊമോ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.